ഇന്ത്യയിലെ ഏറ്റവും ജനപ്രീതിയുള്ള നായക താരങ്ങൾ ആരൊക്കെയാണ്? ആ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് പ്രമുഖ എന്റർടൈൻമെന്റ് അനലിസ്റ്റുകളായ ഓർമാക്സ് മീഡിയ. ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ് തെന്നിന്ത്യൻ താരവും മലയാളികളുടെയും പ്രിയപ്പെട്ട നായകനുമായ തെലുങ്ക് നടൻ പ്രഭാസ്. രണ്ടാം സ്ഥാനത്ത് മലയാളികളുടെ പ്രിയ താരം വിജയുമാണ്. സിനിമകൾ നിരന്തരം ചെയ്യുന്നില്ലെങ്കിലും തുടർച്ചയായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ പ്രഭാസിനും വിജയ്ക്കും ആകുന്നുണ്ട് എന്നതാണ് ജനപ്രീതിയിലും മുന്നിട്ട് നിൽക്കാൻ അവരെ സഹായിക്കുന്നത്. ദ രാജാ സാബാണ് പ്രഭാസ് ചിത്രമായി ഇനി റിലീസ് ചെയ്യാനുള്ളത്. വിജയ് നായകനായി ഇനി വരാനിരിക്കുന്ന ചിത്രം ജനനായകനാണ്. ജനപ്രീതിയിൽ മൂന്നാമത് ബോളിവുഡിന്റെ പ്രിയ താരം ഷാരൂഖ് ഖാനാണ്. നാലാം സ്ഥാനത്ത് അല്ലു അർജുനാണ്. തൊട്ടുപിന്നിൽ അഞ്ചാം സ്ഥാനത്ത് അജിത് കുമാറുമാണ്. ആറാം സ്ഥാനത്ത് മഹേഷ് ബാബു, ഏഴാം സ്ഥാനത്ത് രാംചരൺ, എട്ടാം സ്ഥാനത്ത് സൽമാൻ ഖാനാണുള്ളത്. ഒൻപതാം സ്ഥാനത്ത് അക്ഷയ് കുമാറും പത്താം സ്ഥാനത്ത് ജൂനിയർ എൻ ടി ആറുമാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.